അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഭിവന്ദ്യരായ പണ്ഡിതന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ ജീവിക്കുന്നതിനിടയിൽ ഏറ്റവും കൂടുതൽ സമ്പാദിക്കേണ്ടത് മഅരിഫത്തും തഖ്വയുമാണ്. ഈ പ്രപഞ്ച ജീവിതത്തിൽ ഏറ്റവും വലിയ ലാഭവും അത് തന്നെയാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള കൃത്യമായ ഇൽമ്, സാധ്യമാകുന്നതിൻ്റെ പരമാവധി ഇൽമ്, അതോടൊപ്പം തഖ്വയിൽ അധിഷ്ഠിതമായൊരു ജീവിതവുമാണ് ഒരു വിശ്വാസിക്കുള്ള ഏറ്റവും ലഭ്യമാകാവുന്ന ഏറ്റവും വലിയ സമ്പാദ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പോലെ, ഇന്ന ഖലീലൽ അമലി യൻഫഉ മഅൽ ഇൽമി ബില്ലാഹ് വ ഇന്ന കസീറൽ അമലി ലാ യൻഫഉ മഅൽ ജഹ്ലി ബില്ലാഹ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൽമ് ഉള്ളതോടൊപ്പം കുറഞ്ഞ അമല് തന്നെ ഒരുപാട് ഉപകാരപ്രദമാണ്. എന്നാൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഇൽമില്ലാതെയുള്ള ധാരാളം അമലുകൾ അത്ര തന്നെ ഉപകാരപ്രദമാവുകയുമില്ല. അപ്പോൾ ഏത് വിഷയത്തിൻ്റെയും മാനദണ്ഡം ഒരുപാട് ഇബാദത്ത് ചെയ്യുക എന്നതല്ല, അള്ളാഹുവിനെ അറിഞ്ഞ് ഇബാദത്ത് ചെയ്യുക എന്നതാണ്. കാരണം നമ്മുടെ ഇബാദത്ത് അള്ളാഹുവിൻ്റെ ഇൽമിനോട്, അള്ളാഹുവിനെക്കുറിച്ചുള്ള ഇൽമിനോട് ചേർന്ന് നിൽക്കുന്ന സമയത്താണ് ആ ഇബാദത്ത് ഇബാദത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. ആയുസ്സിലെ ഏറ്റവും വലിയ സൗഭാഗ്യമെന്നത് ഇൽമിനെ തേടാനുള്ള മനസ്സും ഇൽമിനെ അന്വേഷിച്ചു പോകാൻ നമ്മുടെ കൽബ് പാകപ്പെടലുമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചല്ലോ, ഖൈറു ദീനിക്കും മൈസറു വ ഖൈറുൽ ഇബാദത്തി അൽ ഫിഖ്ഹു. ദീനിൽ ഏറ്റവും നല്ലത് ദീനിൻ്റെ ഏറ്റവും ലളിതമായ മാർഗമാണ്. ഹദീസിലൊക്കെ ഉണ്ടല്ലോ, രണ്ട് ഓപ്ഷൻ വന്നാൽ ഏറ്റവും ഐസറായതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരഞ്ഞെടുക്കുമായിരുന്നു എന്ന് പലതവണ ആവർത്തിച്ചു പറഞ്ഞതായി കാണാൻ പറ്റും. ഇന്ന ഖൈറ ദീനിക്കും മൈസറുഹു എന്ന്. ദീനിൽ ഏറ്റവും ലളിതമായതാണ് ദീനിൻ്റെ നിർദ്ദേശങ്ങളിൽ ഏറ്റവും നല്ലത്. വ ഖൈറുൽ ഇബാദത്തി അൽ ഫിഖ്ഹു, ഇബാദത്തിൽ ഏറ്റവും വലുത് യഥാർത്ഥ വിജ്ഞാനം നേടലുമാണ്. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ച് പഠിക്കാൻ സമയത്തെ മാറ്റിവെക്കുക എന്നതാണ് നാം എല്ലാവരും ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ട വലിയ ഉത്തരവാദിത്വം.
ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന ആയത്തിൻ്റെ തഫ്സീറിൽ പണ്ഡിതന്മാരായ ധാരാളം ആളുകൾ ഈ ഗ്രൂപ്പിലുണ്ടല്ലോ. ബായിനെക്കുറിച്ച് കാണാം, ബാ ഇൽസാഖിൻ്റെതാണ് എന്ന്. ബാ ഇൽസാഖിൻ്റെതാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ പ്രപഞ്ചത്തിലെ അള്ളാഹു സൃഷ്ടിച്ച ഏതൊരു വസ്തുവിനെ വായിക്കുന്ന സമയത്തും അതിൽ നിന്നും അള്ളാഹുവിൻ്റെ ഒരു ഇസ്മിനെ വായിക്കാനുണ്ടാകുമെന്നർത്ഥം. ഇലയുടെ സ്വഭാവ ഗുണങ്ങളെക്കുറിച്ച് പഠിച്ചാൽ, ഒരു മരത്തിൻ്റെ സ്വഭാവങ്ങളെക്കുറിച്ച് പഠിച്ചാൽ, പർവ്വതത്തിൻ്റെ സ്വഭാവങ്ങളെ പഠിച്ചാൽ, എല്ലാത്തിലും അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു ഇസ്മിൻ്റെ ഗുണം അവിടെ പ്രവർത്തിക്കുന്നുണ്ടാകും. നിങ്ങൾ ഏതെങ്കിലും ഒരു സമയത്ത് അസ്മാഉൽ ഹുസ്നയിലെ 99 ഇസ്മുകളുടെ അർത്ഥവും ഒന്ന് മനസ്സിൽ കൃത്യമായിരുന്ന് വായിക്കുക. അത് മൈന്യൂട്ടായി വായിക്കാൻ ശ്രമിക്കുകയും വേണം. കാരണം ഇസ്മിന് ലാഹിറൻ ഒരർത്ഥവും ഉണ്ടാകും, ഒന്നുകൂടെ അകത്തേക്ക് ചെന്നാൽ വിശാലമായ അർത്ഥങ്ങളുണ്ടാകും. ചില പദങ്ങളുടെയൊക്കെ അർത്ഥങ്ങൾ ഒരുപോലെയാണ് തോന്നുമെങ്കിലും അർത്ഥവ്യത്യാസമുണ്ടാകും. അത് ഒന്നുകൂടെ അകത്തേക്ക് കയറി ചെല്ലുന്ന സമയത്താണ് ബോധ്യമാവുക. എന്നിട്ട് ആ 99 ഇസ്മുകളിൽ എന്നോടെല്ലാ സമയത്തും ചേർന്ന് നിൽക്കുന്ന ഇസ്മുകൾ, അതല്ലെങ്കിൽ ഏതൊക്കെ ഇസ്മിൻ്റെ ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ അതാത് സമയത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊരു ചിന്തക്ക് നിങ്ങളല്പം സമയം കൊടുത്തു നോക്കൂ. എങ്കിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൽമിലേക്കുള്ളൊരു വാതിൽ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടും. നമ്മെ സംബന്ധിച്ചിടത്തോളം പുസ്തകം നോക്കി വായിക്കാനല്ല നിർദ്ദേശിക്കപ്പെട്ടത്. പുസ്തകം നോക്കി വായിക്കണം, പുസ്തക വായന ആവശ്യവുമാണ്. അതിനേക്കാൾ ഉപരി നമ്മുടെ വായന പോകേണ്ടത് ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കിയിട്ടാണ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും വായിക്കപ്പെടേണ്ടതാണല്ലോ. നിങ്ങളിങ്ങനെ ഈ പ്രപഞ്ചത്തിൽ ഇന്ന് അള്ളാഹു നിശ്ചയിച്ചു വെച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. മഹാന്മാർ പാടിയ പോലെ വഫീ കുല്ലി ഷൈഇൻ ലഹു ആയത്തുൻ യദുല്ലു അലാ അന്നഹുൽ വാഹിദു. ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളിലും അള്ളാഹുവിൻ്റെ തൗഹീദിനെ ഓർമ്മപ്പെടുത്തുന്ന അടയാളങ്ങളുണ്ട് എന്ന് മഹാന്മാർ പാടിയല്ലോ. സത്യത്തിൽ അതുണ്ടാകൽ അനിവാര്യവുമാണ്. കാരണം പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും സുജൂദിലും തസ്ബീഹിലുമാണെന്ന് ഖുർആൻ പലതവണ ആവർത്തിക്കുന്നു. കോടിക്കണക്കിന് ഗാലക്സികൾ, നമ്മൾ ഇന്നീ കാണുന്ന ക്ഷീരപഥം അഥവാ മിൽക്കി വേ എന്ന് പറയുന്ന, നമ്മൾ ഇന്ന് ആകാശമെന്ന് വിളിക്കുന്നത് അള്ളാഹുവിൻ്റെ കോടിക്കണക്കിന് ഗാലക്സികളിൽ ഒന്ന് മാത്രമല്ലേ.
ഈ ഒന്നാം ആകാശത്ത് തന്നെ കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ, ഈ പ്രപഞ്ചത്തിൽ എത്രയോ ജീവജാലങ്ങൾ. ഇവയെക്കുറിച്ചെല്ലാം പഠിക്കേണ്ട ബാധ്യത നമുക്കില്ല. ഇവയെല്ലാം തൗഹീദിൻ്റെ അടയാളങ്ങളല്ലേ? സൂര്യൻ ഒരിക്കൽ പോലും പ്രദോഷമാകുമ്പോൾ ഞാൻ അസ്തമിക്കില്ലെന്നോ പ്രഭാതമാകുമ്പോൾ ഞാൻ അല്പം കൂടി വിശ്രമിക്കട്ടെ, ഇന്നീ സമയത്ത് വരാനാവില്ലെന്നോ പറയാതെ സമയം പാലിക്കുന്നു. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും അങ്ങനെ തന്നെയാണ്. അതേസമയം ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന മനുഷ്യന് അവൻ്റേതെന്ന് പറയാൻ പറ്റിയ ഒന്നും ഈ ഭൂമിയിലില്ല. ലക്ഷക്കണക്കിന് ഭൂമിയുടെ വലിപ്പമുള്ള സൂര്യനുണ്ട് ആകാശത്ത്. 3476 കിലോമീറ്റർ വ്യാസമുള്ള ചന്ദ്രനുണ്ട് ആകാശലോകത്ത്. സൗരയൂഥത്തിൽ നിന്നും സൂര്യനിലേക്ക് വരുന്നതിനനുസരിച്ച് 10,000 കിലോമീറ്ററുകൾ വരെ വിശാലത കൂടിക്കൊണ്ടിരിക്കുന്ന വാൽനക്ഷത്രങ്ങളുണ്ട്. അൾട്രാവയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തുന്ന ഓസോൺ പാളികളുണ്ട്. എന്ന് മാത്രമല്ല, മണ്ണിൻ്റെ താഴെ ജീവിക്കുന്ന മനുഷ്യന് പോലും ജീവിക്കാൻ കഴിയില്ല മണ്ണിൻ്റെ താഴെ. എന്നാൽ വളരെ ചെറിയ ജീവികൾ മണ്ണിൻ്റെ താഴെ നമ്മുടെ മുമ്പിൽ വെച്ച് താമസിക്കുന്നത് നാം കാണുന്നു. നമ്മെ കാണുമ്പോൾ മണ്ണിൻ്റെ താഴോട്ട് പോകുന്ന ജീവികളുണ്ട്. വെള്ളത്തിൻ്റെ താഴെ ജീവിക്കാൻ മനുഷ്യന് സാധ്യമാകില്ലെങ്കിലും ചെറിയ നമ്മുടെ കൈവിരലിൻ്റെ പകുതി പോലും വലിപ്പമില്ലാത്ത ചെറിയ മത്സ്യങ്ങൾ കടലിൻ്റെ താഴെ താമസിക്കുന്നുണ്ട്. രാത്രി സമയത്ത് നമുക്ക് കാഴ്ചയില്ലെങ്കിലും കാഴ്ചയുള്ള ജീവജാലങ്ങൾ ധാരാളം നമ്മുടെ മുറ്റത്തോടി നടക്കാറുണ്ട്. ഇങ്ങനെ ഈ പ്രപഞ്ചം ആലോചിക്കുമ്പോൾ വ്യത്യസ്തതകളും അത്ഭുതങ്ങളും ഒരുപാട് ചിന്തിക്കാനുണ്ട്. ഈ പ്രപഞ്ചത്തിൻ്റെ ആർക്കിടെക്ചർ ഒരു മഹാത്ഭുതമാണ്. സാൽമൺ എന്ന് പറയുന്ന ഒരു പക്ഷിയുണ്ട്. സാൽമൺ എന്ന് പറയുന്ന ഒരു മത്സ്യമുണ്ട്. ഈ മത്സ്യം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് ഏതാണ്ട് 7000 കിലോമീറ്ററൊക്കെ അപ്പുറത്ത് പോയിട്ടാണ് പ്രസവിക്കുക. പക്ഷെ ഇത് പ്രസവിച്ചു കഴിഞ്ഞാൽ, പ്രസവിച്ച ഉടനെ ഇതിനൊരു നിശ്ചിത കാലം പ്രസവത്തിനുള്ളതാണ്. നിങ്ങൾ സാൽമൺ ഫിഷിനെ ഒന്ന് ഗൂഗിൾ ചെയ്താൽ തന്നെ അതിൻ്റെ കൃത്യമായ റിപ്പോർട്ട് കിട്ടും. അത് 7000 കിലോമീറ്റർ അപ്പുറത്ത് പ്രസവിച്ചാൽ ഉടനെ അതിൻ്റെ കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് സഞ്ചരിക്കാൻ തുടങ്ങും. തള്ള മത്സ്യം അവിടെ തന്നെ താമസിക്കുമ്പോഴും കുഞ്ഞുങ്ങൾ യാത്ര ചെയ്യും. അവ അതിൻ്റെ തള്ള അമ്മ ഏത് കൂട്ടിലാണോ താമസിച്ചത് അവിടെ തന്നെ വന്ന് താമസിക്കും. ആരായിരിക്കും ഇതിന് വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ടാവുക? ആന്റിക് ടേൺ എന്ന് പറയുന്നൊരു പക്ഷിയുണ്ട്. അന്റാർട്ടിക്കയിൽ പോയിട്ടാണ് പ്രസവിക്കുക. ആന്റിക് ടേൺ വളരെ പ്രസിദ്ധമായ ഒരുപാട് പഠനങ്ങൾ നടന്ന പക്ഷിയാണ്.
പക്ഷേ ഇത് 40,000 കിലോമീറ്റർ അപ്പുറത്ത് പ്രസവിച്ചിട്ടും കുഞ്ഞ് ഒരു ഗൂഗിൾ മാപ്പ് പോലും ഇല്ലാതെ യാത്ര ചെയ്യും. അപ്പോഴും അതിനെ തള്ളപ്പക്ഷി അവിടെ തന്നെ അന്റാർട്ടിക്കയിൽ തന്നെ പ്രസവത്തിലായിരിക്കും. പക്ഷേ അതിനെ പ്രസവിച്ച് വീഴുന്ന ഓരോ കുഞ്ഞുങ്ങളും യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യൂറോപ്പിലുള്ള തങ്ങളുടെ തള്ളപ്പക്ഷിയുടെ കൂട്ടിൽ വന്ന് താമസിക്കുന്നു. ഗൂഗിൾ മാപ്പില്ല, വഴി കാണിക്കാൻ ആളുകൾ കൂടെ യാത്രക്കാരില്ല, ഗൈഡില്ല. പക്ഷെ ആരായിരിക്കും വഴി കാണിക്കുന്നത്? ഈ പ്രപഞ്ചം ഏറെ ചിന്തിക്കാനുണ്ട്. ഒരു തുള്ളി വെള്ളം, അതിനകത്തുള്ളത് വളരെ നിസ്സാരമായി മനുഷ്യർ കാണുന്ന 2 ഹൈഡ്രജൻ ആറ്റങ്ങളും ഒരു ഓക്സിജൻ ആറ്റവുമാണെന്ന് ആളുകൾക്ക് ബോധ്യമായിട്ടും ഒരു തുള്ളി വെള്ളം നിർമ്മിക്കാൻ മനുഷ്യന് കഴിയുന്നില്ല. ഇവിടെയാണ് അള്ളാഹുവിലേക്കുള്ള യാത്രയെ നാം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഹൃദയങ്ങൾ അള്ളാഹുവിലേക്ക് യാത്ര ചെയ്യണം. നാം വായിച്ചതും കേട്ടതും മാത്രം, എവിടെയെങ്കിലും പുസ്തകങ്ങളിൽ കാണുന്നതിനെ മാത്രം ചിന്തിക്കുന്നതിന് പകരം കാണുന്ന നമ്മുടെ വായനകളെല്ലാം നമ്മുടെ ചിന്തകളായി മാറി, നമ്മുടെ നോട്ടങ്ങളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾ ഉയർന്നു വന്ന് നമ്മുടെ സംസാരത്തിൽ അള്ളാഹുവിൻ്റെ ചിന്തകളെക്കുറിച്ച് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പ്രത്യേകിച്ചും ഇൽമിൻ്റെ അഹലുകാർ മാറേണ്ടതുണ്ട്. ഖുർആനിൽ നാം കാണുന്ന ഏത് വിഷയത്തെക്കുറിച്ചാണ് ആയത്തുകൾ പ്രതിപാദിക്കാത്തത്? മരത്തെക്കുറിച്ച് ആയത്തുകളില്ലേ? മണ്ണിനെക്കുറിച്ച് ഖുർആനിലില്ലേ? ആകാശത്തെക്കുറിച്ചില്ലേ? മനുഷ്യരെക്കുറിച്ചില്ലേ? ഇണകളെക്കുറിച്ചില്ലേ? കല്ലിനെക്കുറിച്ചില്ലേ? ചെടികളെക്കുറിച്ചില്ലേ? പച്ചക്കറികളെക്കുറിച്ചില്ലേ? പഴങ്ങളെക്കുറിച്ചില്ലേ? നാം ഇന്നീ പ്രപഞ്ചത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഏത് വസ്തുവിലേക്ക് നോക്കിയാലും ആ വസ്തുവിനെക്കുറിച്ച് ഒന്നിലധികം തവണ വിശുദ്ധ ഖുർആൻ പരാമർശിച്ചിട്ടുണ്ടാകുമല്ലോ. എന്തിനാണ് ഈ പരാമർശിച്ചത്? ഈ പരാമർശിച്ചതിൻ്റെ പിന്നിലെ രഹസ്യം മനുഷ്യൻ അതിനെക്കുറിച്ച് ചിന്തിക്കാനാണ്. ചില സമയത്തൊക്കെ അള്ളാഹു ചിന്തിക്കേണ്ട രീതിയും ഭാവവും പഠിപ്പിക്കാറുണ്ട്. ഇപ്പം ഭക്ഷണത്തെക്കുറിച്ച് അള്ളാഹു ചിന്തിക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അന്നാ സബബ്നൽ മാ സബ്ബ സുമ്മ ശഖഖനൽ അർള ശഖ ഫഅംബത്നാ ഫീഹാ ഹബ്ബ. എത്ര മനോഹരമാണ് ചിന്തിക്കേണ്ട രീതിയെ പരിചയപ്പെടുത്തുന്ന റബ്ബിൻ്റെ വചനങ്ങൾ. ഒരു ഭക്ഷണത്തെക്കുറിച്ച് ഒരാൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഫൽ യൻളുരിൽ ഇൻസാനു ഇലാ ത്വആമി, മനുഷ്യൻ അവൻ്റെ ഭക്ഷണത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കട്ടെ. ചിന്തിക്കേണ്ടത് ആ ഭക്ഷണത്തിൻ്റെ മധുരത്തെക്കുറിച്ചല്ല, അതിൻ്റെ ടേസ്റ്റിനെ കുറിച്ച് മാത്രമല്ല, അതുണ്ടാക്കിയ കരങ്ങളെക്കുറിച്ച് മാത്രമല്ല, അതിൻ്റെ ആ ഭക്ഷണത്തിൻ്റെ അടിവേര് മുതൽ ഉണ്ടാക്കിയ റബ്ബിനെ കുറിച്ചായിരിക്കണം. ആകാശത്തിൽ നിന്ന് മഴ പെയ്യിപ്പിച്ച് ആ വിത്തിനെ മുളപ്പിച്ച് സുമ്മ ഷക്കനൽ അർള ഷക്ക, പിന്നീട് ഭൂമിയെ പിളർത്തി ആ മരത്തിന് വളരാൻ അവസരം കൊടുത്ത് പിന്നത് പഴങ്ങളായി മാറി, പിന്നീടത് ഭക്ഷണങ്ങളായി മാറുന്ന വ്യത്യസ്തമായ ഘട്ടങ്ങളെ ഒരു വിശ്വാസി ചിന്തിക്കട്ടെ എന്ന് അള്ളാഹു പ്രോത്സാഹിപ്പിക്കുന്നു.
ഈ പ്രപഞ്ചത്തിൽ ഏത് കാര്യം കാണുമ്പോഴും അതിൻ്റെ ആദ്യഘട്ടം മുതൽ ചിന്തിച്ച് അള്ളാഹുവിനെ കൂടുതൽ അറിയാനും അടുക്കാനും സ്നേഹിക്കാനുമുള്ള വഴിയായി അതിനെ കാണണമെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നത്. സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖി വഫി അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖു അവലം യക്ഫി ബിറബ്ബിക അന്നഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്. സൂറത്തുൽ ഫുസ്സിലത്തിൽ അള്ളാഹു പറഞ്ഞല്ലോ. അള്ളാഹു ഈ ഭൂഗോളങ്ങളിലും മനുഷ്യന്റെ ശരീരത്തിലും വ്യത്യസ്തമായ ദൃഷ്ടാന്തങ്ങളെ കാണിച്ചു തരുന്നത് അള്ളാഹുവിൻ്റെ യാഥാർത്ഥ്യത്തെ മനുഷ്യൻ അറിയാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു ഇതൊക്കെ അറിയുന്നുണ്ട് എന്നത് മതിയല്ലോ മനുഷ്യന് എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നു. മറ്റൊരായത്തിൽ കാണാമല്ലോ, അള്ളാഹു തആല പറയുന്നല്ലോ, ലഖൽഖു സമാവാതി വൽ അർളി അക്ബറു മിൻ ഖൽഖിന്നാസ്. മനുഷ്യന്റെ സൃഷ്ടിപ്പിനേക്കാൾ എത്രയോ വലുതാണ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പെന്ന് അള്ളാഹു തആല പരിചയപ്പെടുത്തുന്നു. ഒരുപാട് പറയാനും ചിന്തിക്കാനും പഠിക്കാനും അവിടെയുണ്ട്. നമ്മുടെ ശരീരം ഒരു മഹാത്ഭുതമാണ്. കേവലം നമ്മുടെ നാവുകളെ മാത്രം പരിശോധിച്ച് നോക്ക്, 3000 മുതൽ 10,000 വരെ രുചിമുകളകൾ അവിടെയുണ്ടല്ലോ. അത്രയും ടേസ്റ്റുകൾ അറിയാനുള്ള സംവിധാനമുണ്ടല്ലോ അവിടെ. ഈ ചെറിയൊരു വസ്തുവിൽ ഇത്ര വലിയ നിഅമത്തിനെ സൂക്ഷിച്ചു വെച്ച അള്ളാഹുവിനെ ഈ നാവിനെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശുക്ർ ചെയ്യാറുണ്ടോ? അപ്പോൾ നമ്മുടെ ചിന്ത വളരെ പ്രധാനമാണ്. നാം അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ച് പഠിച്ച് കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാനും അറിയാനുമുള്ള സാഹചര്യങ്ങളെ രൂപപ്പെടുത്തേണ്ടവരാണെന്ന് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം നമ്മിലുണ്ടാകേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ലക്ഷ്യം അള്ളാഹു മാത്രമാകണം. മറ്റൊരു ലക്ഷ്യവും ഉണ്ടാകരുത്. ഇൽമിൻ്റെ അഹലുകാരായ പണ്ഡിതന്മാർ അല്ലാത്തവരുമായ സുഹൃത്തുക്കളോടൊക്കെ ഓർമ്മപ്പെടുത്തട്ടെ, നമുക്ക് ഒരുപാട് നിഅമത്തുകൾ അള്ളാഹു നൽകുന്നുണ്ട്. പക്ഷെ പല നിഅമത്തുകളും ഉപയോഗിക്കേണ്ടത് അള്ളാഹുവിന് വേണ്ടി മാത്രമാണ് എന്ന ബോധ്യം പലരിലും വരുന്നില്ല. പല ഇബാദത്തുകളെപ്പോലും ലക്ഷ്യം നമുക്ക് മാറുന്നു എന്നതൊരു വലിയ യാഥാർത്ഥ്യമല്ലേ? ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഇവിടെ സോഷ്യൽ മീഡിയയിൽ നാം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ FBയിൽ ഒരു ഹദീസിനെ കുറിച്ച് ഒരു പോസ്റ്റ് ഇടുന്നു. പിന്നെ നമ്മുടെ ശ്രദ്ധ അല്ല അള്ളാഹു ഇത് കബൂൽ ചെയ്യണേ എന്നാവാറുണ്ടോ? നമ്മുടെ ശ്രദ്ധ അള്ളാഹു ഇത് സത്യവിശ്വാസികളായ മുഅ്മിനീങ്ങൾക്ക് ഒരുപാട് ഉപകരിക്കണേ എന്ന പ്രാർത്ഥനയാവാറുണ്ടോ? അതല്ല, ഞാനിട്ട പോസ്റ്റിന് എത്ര ലൈക്ക് വന്നു, ഞാനിട്ട പോസ്റ്റിന് എത്ര കമൻറ്റ് വന്നു, അതിനെക്കുറിച്ച് ആരെല്ലാം എന്തെല്ലാം കമൻ്റ് അടിച്ചു, ഇത് നാം ഇങ്ങനെ ആലോചിക്കുന്നു. ഒരു ദീനീ സദസ്സിൻ്റെ, ഇപ്പോൾ ഒരു ഓൺലൈൻ പഠന ക്ലാസ്സിൻ്റെ ഒരു പരസ്യം നമ്മൾ സോഷ്യൽ മീഡിയയിലിടുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകേണ്ട നീയത്തെന്താ? ഞങ്ങൾ ഇത് സംഘടിപ്പിക്കുന്നു എന്നാകരുതല്ലോ. അള്ളാഹുവെ, ഈ ഒരു ഖൈറ് മറ്റുള്ളവരും അറിഞ്ഞ് അവരിലേക്ക് കൂടി ഖൈറത്തനെ എന്ന് നീയത്ത് ചെയ്യേണ്ട സാഹചര്യത്തിൽ പലപ്പോഴും നമ്മുടെ നീയത്ത് പഴച്ചു പോകുന്നില്ലേ?
നമ്മുടെ അമല് അള്ളാഹുവിന് വേണ്ടി മാത്രമാകുന്ന സാഹചര്യം രൂപപ്പെടണം. മഹാനായ വിശുദ്ധ ഖുർആൻ തന്നെ നമ്മുടെ ആ ഒരു അർത്ഥത്തിലല്ലേ പരിചയപ്പെടുത്തുന്നത്. ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നവൻ ഇബാദത്തിൻ്റെ ഓഹരി മറ്റൊരാൾക്കും നൽകരുതെന്ന് ഈ ആയത്ത് വ്യക്തമാക്കുന്നുണ്ട്. ഈ ആയത്ത് ഇറങ്ങിയ ഒരു സന്ദർഭം മഹാന്മാരായ മുഫസ്സിരിങ്ങൾ പരിചയപ്പെടുത്തുന്നു. ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വരുന്നു. എന്നിട്ട് പറയുന്നു, ഇന്നി അഅമലുൽ അമലലില്ല, അള്ളാഹുവിൻ്റെ റസൂലെ ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി അമല് ചെയ്യും. പക്ഷേ ഇല്ലാ അന്നഹു ഇദത്തുലിയ അലൈഹി, അത് പക്ഷെ ആരെങ്കിലും ആ അമലൊന്ന് നോക്കിക്കണ്ടാൽ എനിക്കത് വലിയ സന്തോഷമാണ്. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരു അമല് മറ്റുള്ളവർ കാണുമ്പോൾ നമുക്കൊരു വല്ലാത്ത സന്തോഷം. അതെന്തുകൊണ്ടാ? എൻ്റെ അമല് അള്ള മാത്രമല്ല കാണേണ്ടത് എന്നൊരു ബോധം ഉള്ളിലെവിടെയോ രൂപപ്പെടുന്നത് കൊണ്ടാണ്. നാം ഒരു അമല് ചെയ്യുമ്പോൾ നാം മനസ്സിലാക്കണം, ഈ അമല് അള്ളാഹു കാണുമല്ലോ, അൽഹംദുലില്ലാ. ഇനി മറ്റൊരാളും കണ്ടില്ലെങ്കിലും മറ്റൊരാളും പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും മനസ്സിൻ്റെ അകത്ത് ഒരു ചാഞ്ചാട്ടം വരാതെ വിധം സൂക്ഷിക്കാൻ കഴിഞ്ഞാലേ ആ അമല് ബാക്കിയാകൂ. ഈ സമയത്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ല ത്വയ്യിബ വലാ യഖ്ബലു മാ ശൂരിക ഫീഹി. അള്ളാഹുവിൻ അല്ലാത്തവരുടെ ഇഷ്ടത്തെ കൂടി പങ്കു ചേർക്കപ്പെട്ടൊരു അമല് അള്ളാഹുവിന് ഇഷ്ടമില്ല എന്ന് അള്ളാഹു താല തന്നെ ഖുദ്സിയായ ഒരു ഹദീസിൽ പറയുന്നുണ്ട്. ഒരാള് ഒരു അമലിൽ എൻ്റെ കൂടെ മറ്റൊരാളുടെ ഇഷ്ടത്തെ കൂടി പങ്കു ചേർത്താൽ, ഫമൻ അഷ്റക മഈ ശരീക്കൻ ഫഹുവ ലി ശരീക്കി, എൻ്റെ കൂടെ ഒരു അമലിൽ മറ്റൊരാളുടെ ഇഷ്ടത്തെ കൂടി ഒരാൾ പങ്കു ചേർത്തു, ഞാൻ കാണുന്നതിന് പുറമെ അവർ കാണുന്നു, അവരുടെ കമൻറ്റും ലൈക്കിലും സന്തോഷിക്കുന്നു, അള്ളാഹു കാണുന്നു, അള്ളാഹു അറിയുന്നു, അള്ളാഹു പ്രതിഫലം തരും എന്ന സന്തോഷത്തിൻ്റെ അപ്പുറം ഇതിനൊരു സന്തോഷം വരാൻ തുടങ്ങിയാൽ ആ അമല് പിന്നെ അവർക്കുള്ളതാണ്, ആ അമല് എനിക്കാവശ്യമില്ല എന്ന് അള്ളാഹു പറയുന്നുവെന്ന് ഖുദ്സിയായ ഹദീസിൽ കാണാനാവും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ അമൽ ഒരിക്കലും ലില്ലാഹിക്ക് വേണ്ടിയല്ലാതെ ഒരു അമലുമില്ലാത്തൊരവസ്ഥയിലേക്ക് പരമാവധി നാം എത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, അലാ ഉഖ്ബിർക്കും ബിമാ ഹുവ അഖ്വഫു അലൈക്കും മിനൽ മസീഹി ദജ്ജാൽ, മസീഹു ദജ്ജാലിനേക്കാളേറെ ഞാൻ നിങ്ങളിൽ നിന്ന് ഭയപ്പെടുന്ന കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി സ്വഹാബത്ത് പറഞ്ഞു, അതേ നബിയെ എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അൽ ഷിർക്കുൽ ഖഫിയു, ഷിർക്കുൽ ഖഫിയാണ് എനിക്ക് ഭയം. അൻ യഖൂമ റജുലു യുസല്ലി ഫയുസയ്യിനു സലാത്തഹു ലിമാ യറാ മിൻ നളിരി റജുലിൻ, ഒരാളിങ്ങനെ എണീറ്റ് നിന്ന് നിസ്കരിക്കുമ്പോൾ മറ്റുള്ളവർ കാണുന്നത് കൊണ്ട് നിസ്കാരത്തെ അലങ്കൃതമാക്കുന്ന, മനോഹരമാക്കുന്ന, തായ്മയുള്ളത് പോലെ തോന്നിപ്പിക്കുന്ന ഒരവസ്ഥ ഒരു മനുഷ്യന് വരുന്നതിനെ ഞാൻ ദജ്ജാലിനേക്കാളേറെ ഭയപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ അമല് 100% അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി മാത്രമാക്കി മാറ്റാൻ ഓരോരുത്തരും ശ്രദ്ധിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. റമദാനിൻ്റെ നല്ല രാവുകളാണ് വരുന്നത്. ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഷഹവാത്തുൻ നഫ്സിനെ പരമാവധി നമ്മുടെ ഹൃദയത്തിൽ ഫീഡ് ചെയ്തിട്ടായിരിക്കും ഷഅബാനോട് കൂടെ അദ്ദേഹം ലീവ് പറയുക. അതുകൊണ്ട് ഒന്നിലും അകപ്പെട്ടു പോകാതെ സംഭവിച്ചു പോയ തിന്മകൾക്കൊക്കെ തൗബ ചെയ്ത് നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു ഖാലിസൻ അള്ളാഹിൻ്റെ വജ്ഹിന് വേണ്ടി മാത്രമായി സുരക്ഷിതമായി സൂക്ഷിക്കാൻ പറ്റിയ രൂപത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. അർഹമുറാഹിമായ റബ്ബ് നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ, ഈ പറയൽ, ഈ കേൾക്കലൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.